U D എഫിന് വലിയ പ്രതീക്ഷയുണ്ട്. ഈ ഈ തവണ കോഴിക്കോട് കോർപ്പറേഷൻ U D F പിടിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങളുടെ പ്രചരണങ്ങൾ നടന്നിട്ടുള്ളത്. വൈകുന്നേരം ആകുമ്പോഴേക്കും നമുക്കതിൻ്റെ ഒരു ക്ലിയർ പിക്ചർ കിട്ടും. ശുഭാപ്തി വിശ്വാസത്തിലാണ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ സ്ഥാനാർത്ഥികളെ നിർണയിച്ചു. അവർ നേരത്തെ തന്നെ രംഗത്ത് ഇറങ്ങി. രണ്ടും മൂന്നും നാലും റൗണ്ടുകൾ അവർ വോട്ടർമാരെ കണ്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഗുണം തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും.
ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടോ?
തീർച്ചയായിട്ടും ഭരണ കേരളത്തിൻ്റെ ഭരണത്തിനെതിരെയുണ്ട്. കോർപ്പറേഷനിൽ കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ കോർപ്പറേഷൻ വലിയ രീതിയിലുള്ള ഒരു മാറ്റവും ഇവിടെ ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി കൊണ്ടുവന്ന വികസനങ്ങൾ തന്നെയാണെങ്കിൽ അത് പാളിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പാളയം പച്ചക്കറി മാർക്കറ്റ്, അതിനെ മാറ്റുന്നതിന് വേണ്ടി മറ്റൊരു കെട്ടിടം എടുത്തു. അത് പിന്നെ ബി ഒ ടി അടിസ്ഥാനത്തിലാക്കി. പക്ഷേ ഇതുവരെ ആരും അങ്ങോട്ടേക്ക് മാറിയിട്ടില്ല എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് അവിടെയുള്ള ആളുകളുടെ പ്രതികരണം ചാനലുകളിൽ തന്നെ വന്നിട്ടുള്ളതാണ്. സി ഐ ടി യു അടക്കം അവർ പറഞ്ഞിട്ടുള്ളത് ഇത് തൊഴിലാളി വർഗ പാർട്ടി ഇപ്പം മുതലാളിത്തത്തിന് കീഴ്പ്പെട്ടിരിക്കുകയാണ് എന്ന് സി ഐ ടിയുടെ പ്രവർത്തകർ തന്നെ നമ്മുടെ ചാനലുകളോട് പറഞ്ഞിട്ടുണ്ട്.